പ്രവർത്തനമേഖല വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ആദ്യ ചുവടുവയ്പ്പെന്ന നിലയിൽ സൊമാറ്റോയുടെ കോർപ്പറേറ്റ് നാമം എറ്റേണൽ ലിമിറ്റഡ് എന്നാക്കി മാറ്റുന്നതിനുള്ള തീരുമാനത്തിന് ഓഹരി ഉടമകളുടെ അനുമതി. മാതൃകമ്പനിയാകും എറ്റേണൽ എന്ന പേരിൽ അറിയപ്പെടുക. പേരുമാറ്റം സൊമാറ്റോ ബ്രാൻഡിനോ ആപ്പിനോ ബാധകമല്ല. തങ്ങളുടെ ഭക്ഷ്യവിതരണ സേവനം അറിയപ്പെടുന്ന അതേ പേരിൽ തുടരുമെന്ന് കമ്പനി വ്യക്തമാക്കി. ഭക്ഷണ വിതരണത്തിനപ്പുറം പ്രവർത്തനം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് കമ്പനിയുടെ റീബ്രാൻഡിംഗ് നീക്കം. കമ്പനി Blinkit, ഹൈപ്പർ പ്യൂർ, ഡിസ്ട്രിക്ട് എന്നിവയുൾപ്പെടെ വിവിധ സംരംഭങ്ങളാണ് ഇതിനകം തുടങ്ങിയത്. നൂതനാശയങ്ങളിലും വൈവിധ്യവൽക്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മത്സരാധിഷ്ഠിത ഭക്ഷ്യ സാങ്കേതിക വിദ്യ, ഇ കൊമേഴ്സ് പ്രവർത്തന മേഖലയിൽ തങ്ങളുടെ നേതൃത്വം നിലനിർത്തുക എന്നതാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ദീപീന്ദർ ഗോയലും സുഹൃത്ത് പങ്കജ് ഛദ്ദയും രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിച്ച സ്റ്റാർട്ടപ്പാണ് സൊമാറ്റോ. ഫുഡിബേ എന്ന പേരിൽ സ്ഥാപിതമായ കമ്പനി രണ്ടായിരത്തി പത്ത് ജനുവരി പതിനെട്ടിന് സൊമാറ്റോ എന്ന പേര് മാറ്റുകയായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുഡ് ഡെലിവറി ആപ്പുകളിലൊന്നാണ് സൊമാറ്റോ. പതിനാല് ലക്ഷം ആളുകൾ ഉപയോഗിക്കുന്ന സൊമാറ്റോ ലോകമെമ്പാടുമായി പതിനായിരം നഗരങ്ങളിൽ സേവനമെത്തിക്കുന്നുണ്ട്. ക്വിക്ക് കൊമേഴ്സ് രംഗത്തും പ്രവർത്തനം വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് സൊമാറ്റോ. കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് ബ്രാൻഡായ ബ്ലിങ്കിറ്റ് പ്രവർത്തന ലാഭത്തിലേക്ക് നീങ്ങുകയാണ്. വാർഷികാടിസ്ഥാനത്തിൽ നൂറ്റി മുപ്പത് ശതമാനം വളർച്ചയാണ് ബ്ലിങ്കിറ്റിന് ലഭിച്ച ഓർഡറുകളിലുണ്ടായത്. ഓർഡർ ചെയ്ത് പത്ത് മുതൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ചരക്കുകളും സേവനങ്ങളും വിതരണം ചെയ്യുന്ന ഒരു ബിസിനസ് മോഡലാണ് ക്വിക്ക് കൊമേഴ്സ്. പലചരക്ക് സാധനങ്ങൾ, സ്റ്റേഷനറികൾ, വ്യക്തിഗത ശുചിത്വ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ചെറിയ അളവിലുള്ള സാധനങ്ങളുടെ വിതരണമാണ് ക്വിക്ക് കൊമേഴ്സ് കമ്പനികൾ നിർവഹിക്കുന്നത്. സ്വിഗ്ഗിയുടെ ഉടമസ്ഥതയിലുള്ള ഇൻസ്റ്റാമാർട്ടും സൊമാറ്റോയുടെ ബ്ലിങ്കിറ്റുമാണ് ഈ രംഗത്ത് പരസ്പരം മത്സരിക്കുന്നത്. വലിയൊരു മാറ്റം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയും നിക്ഷേപകരുടെ സംശയങ്ങൾ അകറ്റാനും കൂടിയാണ് ഈ നീക്കമെന്ന് സൊമാറ്റോ സ്ഥാപകൻ ദീപീന്ദർ ഗോയൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്ലിങ്കറ്റ് ഏറ്റെടുത്തപ്പോൾ നിക്ഷേപകർ ആശങ്കയിലായിരുന്നു. എന്നാൽ ഇന്ന് ക്വിക്ക് കൊമേഴ്സിലൂടെ ഉൾപ്പെടെയുള്ള വളർച്ചാ നിക്ഷേപകർക്ക് ആശ്വാസവും ആകർഷണവും നൽകുന്നതാണെന്നും ദീപീന്ദർ വ്യക്തമാക്കുന്നു. ഡിസംബറിൽ ബോംബെ ഓഹരി വിപണിയിൽ സൊമാറ്റോ ലിസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കമ്പനിയുടെ പേരുമാറ്റവും ഉണ്ടാകുന്നത്. കമ്പനി ഈ വർഷം പതിനേഴാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനിടെ ഫുഡ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ സൊമാറ്റോയ്ക്ക് ആ പേരെങ്ങനെ ലഭിച്ചുവെന്ന കഥ വെളിപ്പെടുത്തി കമ്പനി സിഇഒ ദീപീന്ദർ ഗോയൽ. കോമഡി ഷോയായ the great Indian Kapil ഷോയിൽ പങ്കെടുക്കവെയാണ് സൊമാറ്റോയ്ക്ക് ആ പേര് വന്നതെങ്ങനെയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. പൊട്ടറ്റോ, ടൊമാറ്റോ എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ സൊമാറ്റോ എന്നതിന്റെ അർത്ഥം എന്താണ് എന്നായിരുന്നു തമാശയിൽ പൊതിഞ്ഞ് പരിപാടിയുടെ അവതാരകനായ കപിൽ ശർമ്മ ആരാഞ്ഞത്. സൊമാറ്റോ ആണോ അതോ സൊമാറ്റോ ആണോ എന്ന് ക്രിക്കറ്റ് താരങ്ങളായ ഹർഭജൻ സിംഗും ശ്രീശാന്തും തർക്കിക്കുന്ന ഒരു പരസ്യം ഞാൻ കണ്ടിരുന്നു. എന്താണ് യഥാർത്ഥത്തിലുള്ള കഥ? എവിടെ നിന്നാണ് ഈ പേര് വന്നത് എന്നും കപിൽ ചോദിച്ചു. ചെറുപിഞ്ചിരിയോടെ ദീപീന്ദർ നൽകിയ മറുപടി ഇങ്ങനെ: ഈ ടൊമാറ്റോ അല്ലെങ്കിൽ ടൊമാറ്റോ നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ആവശ്യം ആ പേരിനൊപ്പം ഡോട്ട് കോം എന്നായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടത് ടൊമാറ്റോ ഡോട്ട് കോം ആയിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് ആ ഡൊമൈൻ ലഭിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ അക്ഷരം മാറ്റി അങ്ങനെ സൊമാറ്റോ ഡോട്ട് കോം ലഭിച്ചു. ഭാര്യ ഗ്രേഷ്യ മുനോസിനൊപ്പമായിരുന്നു ദീപീന്ദർ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ഇവരെ കൂടാതെ ഇൻഫോസിസ് സ്ഥാപകരിലൊരാളായ നാരായണമൂർത്തി, അദ്ദേഹത്തിന്റെ ഭാര്യയും രാജ്യസഭാ എം പിയുമായ സുധാമൂർത്തിയും the great Indian Kapil ഷോയുടെ ഈ എപ്പിസോഡിലെ അതിഥികൾ കൂടിയായിരുന്നു. News desk Keralakaumudi.